നമസ്കാരം. മാ രമാദേവി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് രമാദേവി ചൗധരി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മൂന്നിന് ഒഡീഷയിലെ കട്ടക് ജില്ലയിലെ സത്യഭാമപൂർ ഗ്രാമത്തിലാണ് രമാദേവി ജനിച്ചത്. കട്ടക്കിലെ ഡെപ്യൂട്ടി മജിസ്ട്രേറ്റായിരുന്ന ഗോപാൽ വല്ലഭദാസും എഴുത്തുകാരിയായ വസന്തമഞ്ജരിയുമാണ് രമാദേവിയുടെ മാതാപിതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് നവംബർ പതിനൊന്നിന് കട്ടക്കിലെ ഡെപ്യൂട്ടി മജിസ്ട്രേറ്റായിരുന്ന ഗോപബന്ധു ചൗധരിയെ രമാദേവി വിവാഹം കഴിച്ചു. ഗോപബന്ധു ചൗധരി നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തിന്റെ ജോലി രാജിവെച്ചു. ഭർത്താവിനൊപ്പം രമാദേവിയും നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ചേർന്നു. അതേ വർഷം തന്നെ അവർ ഖാദി പ്രസ്ഥാനത്തിൽ ചേരുകയും ഗാന്ധിജി പങ്കെടുത്ത കട്ടക്കിലെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഗാന്ധിജിയുമായി പരിചയപ്പെടുകയും ചെയ്തു. അവിടെ വച്ച് നീതിക്ക് വേണ്ടി പോരാടണമെന്നും അനീതിക്ക് മുന്നിൽ കീഴടങ്ങരുതെന്നും ഗാന്ധിജി ആഹ്വാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ജഗത് സിംഗ് പൂരിലെ അളക നദിക്കരയിൽ ഗോപബന്ധു ചൗധരിയുടെയും രമാദേവിയുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനായി അളകാശ്രമം എന്ന പേരിൽ ഒരാശ്രമം സ്ഥാപിച്ചു. ഒഡീഷയിലെ സബർമതി ആശ്രമം എന്നാണ് അളകാശ്രമം അറിയപ്പെടുന്നത്. ഉപ്പ് സത്യാഗ്രഹം, ഖാദി പ്രസ്ഥാനം, ഭൂദാൻ, വിനോബ ഭാവേയുടെ ഗ്രാമദാൻ പ്രസ്ഥാനം എന്നിവയിൽ ഗോപബന്ധു ചൗധരിയും രമാദേവിയും സജീവമായി പങ്കെടുക്കുകയും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇരുവരെയും നിരവധി തവണ ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നതിനു ശേഷം രമാദേവി വിലപിടിപ്പുള്ള സാരികളും ആഭരണങ്ങളും ഉപേക്ഷിച്ച് ഖാദി മാത്രമാണ് ധരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഒഡീഷയുടെ വിവിധ കോണുകളിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ രമാദേവി സജീവമായി പങ്കെടുത്തു. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രമായ ബാലസോർ ജില്ലയിലെ ഇഞ്ചുഡി, ശ്രീജാങ് എന്നിവിടങ്ങളിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ രമാദേവിയോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന് ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് മുമ്പ് ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും ഒപ്പുവച്ച രാഷ്ട്രീയ ഉടമ്പടിയാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഈ ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് അനുകൂലമായി അംഗീകരിച്ച വ്യവസ്ഥകളിലൊന്നാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ കുറ്റക്കാരല്ലാത്തവരെ വിട്ടയക്കണം എന്നത്. അതേ വർഷം ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത രമാദേവി ഗാന്ധി ഇർവിൻ ഉടമ്പടിയെ തുടർന്ന് മോചിതയായി.
എന്നാൽ രണ്ടാം വട്ടമേശ സമ്മേളനം പരാജയപ്പെട്ടതിനെ തുടർന്ന് സത്യാഗ്രഹം പുനരാരംഭിച്ചപ്പോൾ അവർ വീണ്ടും അറസ്റ്റിലാവുകയും ഹസാരിബാഗ് ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ജയിൽ മോചിതയായ ശേഷം ഹരിജൻ സേവക് സംഘ് എന്ന സംഘടനയിൽ ചേർന്നു. ഈ സംഘടനയുടെ ബഹുജന സമ്പർക്ക പരിപാടിയുടെ മേൽനോട്ടം വഹിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഒഡീഷയിൽ ഗാന്ധി കാൽനടയാത്ര നടത്തിയപ്പോൾ രമാദേവിയും അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. ഇതേ സമയത്ത് അവർ ഗാന്ധി സേവാ സംഘത്തിന്റെ ഒഡീഷ ശാഖയുടെ പ്രവർത്തനങ്ങൾക്ക് പതിവായി മേൽനോട്ടം വഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പുരിക്കടുത്തുള്ള ദലാങ്ങിൽ നടന്ന ഗാന്ധി സേവാ സംഘത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ അവർ ഗാന്ധിയുടെ പ്രശംസ നേടിയെടുക്കുന്ന തരത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് ഭർത്താവിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രമാദേവി അറസ്റ്റ് ചെയ്യപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂലൈയിൽ മോചിതയാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കസ്തൂർബ ഗാന്ധി ട്രസ്റ്റ് ഫണ്ടിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് രാമചന്ദ്രപൂരിൽ ഒരു വനിതാ സന്നദ്ധ പരിശീലന കേന്ദ്രം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സംസ്ഥാനത്തെ ഗോത്രങ്ങളെ സേവിക്കുന്നതിനായി സ്ഥാപിച്ച നവജീവൻ മണ്ഡലിന്റെ സഹസ്ഥാപകരിൽ ഒരാളായിരുന്നു രമാദേവി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ആചാര്യ വിനോബ ഭാവെയുടെ ഭൂദാൻ, ഗ്രാമദാൻ എന്നീ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യത്തിനായി രമാദേവി പ്രവർത്തിച്ചു. ഭൂരഹിതർക്കും ദരിദ്രർക്കും ഭൂമിയും സ്വത്തും നൽകാനുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അവർ ഭർത്താവിനൊപ്പം സംസ്ഥാനത്തുടനീളം നാലായിരം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചു. രാഷ്ട്രത്തിനായുള്ള രമാദേവിയുടെ സേവനങ്ങളെ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നവംബർ ഇരുപത്തിനാലിന് ജംനാലാൽ ബജാജ് അവാർഡും ഉത്കൽ യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിനാറിന് ഡോക്ടർ ഓഫ് ഫിലോസഫിയും രമാദേവിക്ക് സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് എൺപത്തിയഞ്ചാം വയസ്സിൽ രമാദേവി അന്തരിച്ചു.